ഷേ, തൊട്ടക്കം തന്നെ തടസ്സമാണല്ലപ്പാ. പക്ഷെ ഈ തടസ്സം അതെനിക്കിഷ്ടമാണ്. കാരണം ട്രെയിൻ ഇങ്ങനെ പോകുന്നത് കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ഈ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ലെവൽ ക്രോസ് ഉള്ള വഴികളിലൂടെയെല്ലാം സഞ്ചരിക്കുമ്പോൾ ഗേറ്റ് അട കിട്ടണേന്ന് മനസ്സിൽ ധ്യാനിച്ചാണ് ഞാൻ ഇറങ്ങി പുറപ്പെടാറുള്ളത്, എക്സെപ്റ്റ് സിനിമയ്ക്ക് പോകുന്നത് ഒഴിച്ചാൽ. നമ്മൾ എന്താവശ്യത്തിന് പുറത്തിറങ്ങിയതാണെങ്കിലും ചിടുവിൻ്റെ ഈ ഫേവറേറ്റ് സംഗതികളൊന്നും ഇല്ലാതെ തിരിച്ചങ്ങോട്ട് പ്രവേശനം ഇല്ല. അപ്പോൾ അതൊക്കെ മേടിച്ച് ബില്ലിങ്ങിൽ നിൽക്കുമ്പോഴാണ് ഈ റിച്ച് ലുക്കുള്ള ലൈറ്റർ എൻ്റെ കണ്ണി കുരുങ്ങിയത്. ഓഹോ എന്ന് പറഞ്ഞ് അതെടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നോക്കി അവിടെ തന്നെ ഇരുന്നോളുക എന്ന് പറഞ്ഞ് വെക്കാൻ നോക്കിയപ്പോൾ അതിനെന്തോ ഒരു വൈഷമ്യം പോലെ. പിന്നെ ഉറപ്പിച്ച് അവിടെ വെച്ചിട്ട് നമ്മൾ ബില്ലിങ്ങൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇത് നമ്മുടെ പിള്ളേരാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയതും നേരെ പെട്രോൾ പമ്പിൽ കയറി പെട്രോളും അടിച്ച് ഞങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി തിരിച്ചപ്പോൾ തൊട്ട് എന്തൊക്കെ തടസ്സങ്ങളായിരുന്നു. ഗേറ്റട കിട്ടുന്നു, മഴ പെയ്യുന്നു, മഴ ഇപ്പോഴും തുറന്നിട്ടില്ല, not the point. പക്ഷെ ഇതിനെല്ലാം വകഞ്ഞു മാറ്റി ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ ഉള്ളിലെ ആശ അത് അത്രയും തീവ്രമാണ്. അതെന്താന്നുള്ളത് ഇപ്പൊ പിടികിട്ടിയില്ലേ? ഞങ്ങളെ നന്നായിട്ട് അറിയാവുന്ന നിങ്ങൾക്കറിയാലോ ടബ ഞങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടതാന്ന്. ഇവിടെ വന്ന് ഓർഡറൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് ആ കാഴ്ചന്റെ കണ്ണിപ്പെട്ടത്. ദേ ദേ ഇരിക്കുന്നവനില്ലേ, അവൻ വച്ചിരിക്കുന്ന പാട്ട് ഏതാണെന്നറിയോ? മോനലോവയെ നാനനാനനാ. എന്തുട്ടാ നമ്മുടെ വേടന്റെ സെറ്റപ്പില്ല, എവിടെ തിരിഞ്ഞാലും വേടൻ. കൂടുതലും ഞാൻ പാടുന്നില്ല, കാരണം ഞാൻ പാടുമ്പോഴൊക്കെ എടുപ്പത് എനിക്ക് കിട്ടാറുണ്ട്. ഇനി ഇവിടെയും പാടി ഇവിടെ നിന്നും മേടിച്ചു കൂട്ടാനുള്ള ശേഷിയില്ലപ്പാ. അങ്ങനെ പാഴ്സലൊക്കെ കൈപ്പറ്റി പുറത്തേക്ക് നോക്കിയപ്പോഴാണ് അതിദാരുണമായിട്ടുള്ള ആ കാഴ്ച ഞങ്ങൾ കണ്ടത്. നമ്മളിങ്ങോട്ട് വന്ന പോലെ ഒന്നല്ല, അങ്ങോട്ട് ഒട്ടക്കാത്ത മഴ. കുറച്ചു നേരം നിന്ന് നോക്കിയെങ്കിലും രക്ഷയില്ല. പിന്നെ ആ മഴയും വകഞ്ഞ് മാറ്റി വീട്ടിലോട്ട് മടങ്ങാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. പെരുമഴയത്ത് മന്തിയുമേന്തിയുള്ള യാത്ര അതൊരു വല്ലാത്ത യാത്രയായിരുന്നു. ഒടുക്കം വീട്ടിലെത്തിയപ്പോൾ ഏറെക്കുറെ ഇതാ ഞാൻ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെറുക്കനെ കാണണ്ടേ? ബാ.
എന്ന് പറയുന്നത് ടെട്ടട്ടട, ടെട്ടട്ടട, ടെട്ടട്ടട. ദേ, ദേ, ദേ. ദേ. ഇതാണോ ഇഷ്ടം? ദേ. ആ ആ നമ്മുടെ ശാനം മതി. ഇതാണോ ഇഷ്ടം? ഇതാണോ ഇഷ്ടം? ഇതാണോ ഇഷ്ടം? ഓ, ഇത് മതി. അപ്പൊ ശരി, ഇതിന് നമുക്ക് ഹാപ്പി ആക്കാം.
അങ്ങനെ നമ്മുടെ ചിടുമോൻ ഹാപ്പി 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 അവസ്ഥയിലേക്ക് എത്രയൊക്കെയാണ്. അടുത്തത് നമ്മുടെ ടേൺ ആണ്. എന്തിനാ ഇത്രയും പടവെട്ടിയെന്ന് അറിയണ്ടേ? ദോണ്ടിരിക്കുന്ന ജല്ലിക്കെട്ട് ക്വാർട്ടർ മന്തി, പെറി പെറി അൽഫാം ക്വാർട്ടർ, ഇത്രയൊക്കെ പോറണ്ടല്ലിയാ.